രേഖകളില്ലാതെ കാറിന്റെ രഹസ്യ അറയിൽ കടത്തുകയായിരുന്ന 1 കോടി 31 ലക്ഷം രൂപ പോലീസ് പിടികൂടി. ശനിയാഴ്ച രാവിലെ 6 മണിയോടെ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും കൊഴിഞ്ഞാമ്പാറ പോലീസും ചേർന്ന് വേലന്താവളത്ത് നടത്തിയ വാഹന പരിശോധനയിലാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന പണം പിടികൂടിയത്.
കാറിന്റെ മുൻഭാഗത്തെ ഇടതുവശത്തുള്ള സീറ്റിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കിയായിരുന്നു പണം കടത്തിയത്. കാറിലുണ്ടായിരുന്ന പെരിന്തൽമണ്ണ രാമപുരം പനങ്ങര പൂളയ്ക്കൽ വീട്ടിൽ 47-കാരനായ എസ് സുഫിയാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം narcotic cell DYSP Jacob, Chittur DYSP P Abdul Muneer, Kozhinjampara inspector M R Arunkumar, SI K Shiju, Kasaba SI K Nishad, senior civil police ഓഫീസർമാരായ N Saravanan, S Aneesh, civil police officer S Ashok എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പിടികൂടിയ പണം തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. UTV news, Palakkad.